തുർക്കിയിലേക്കും അസർബൈജാനിലേക്കുമുള്ള യാത്ര ബഹിഷ്കരിച്ച് ഇന്ത്യക്കാർ. ഏകദേശം നാൽപ്പത്തിരണ്ട് ശതമാനം കുറവാണ് വിസ രജിസ്ട്രേഷനുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന രാജ്യങ്ങളിലേക്ക് പോകാൻ തങ്ങൾ തയ്യാറല്ല എന്ന് തന്നെയാണ് ഇന്ത്യക്കാർ വ്യക്തമാക്കുന്നത്. ഇതോടുകൂടി തന്നെ തുർക്കിയിലേക്കും അസർബൈജാനിലേക്കും പോകാൻ ആളില്ലാതായിരിക്കുകയാണ്. വിസ പ്രോസസ്സിംഗ് പ്ലാറ്റ്ഫോമായ അറ്റ്ലസ് നൽകിയ ഡാറ്റ പ്രകാരമാണ് ചില കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. വെറും മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ തന്നെ തുർക്കിയിലേക്കുള്ള വിസ അപേക്ഷാ പ്രക്രിയയിൽ നിന്ന് പിന്മാറിയ ഉപഭോക്താക്കളുടെ എണ്ണമെന്ന് പറയുന്നത് അറുപത് ശതമാനം വർധനവാണ്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ തുർക്കിയിൽ നിന്നുള്ള വസ്ത്രങ്ങൾ നിരോധിച്ചിരുന്നു. എന്തിനധികം പറയുന്നു, പഴവർഗ്ഗങ്ങൾ, മറ്റു ഭക്ഷ്യവസ്തുക്കൾ അടക്കം നിരോധിച്ചു. ഇന്ത്യയിൽ നിന്ന് തുർക്കിയുടെ ഒന്നും തന്നെ വേണ്ട എന്ന നിലപാടിൽ തന്നെയാണ് ഇപ്പോൾ ഇന്ത്യ ഉറച്ചു നിൽക്കുന്നത്. ഇപ്പോൾ തുർക്കിയിലേക്കുള്ള യാത്രയും ഇന്ത്യക്കാർ ബഹിഷ്കരിക്കുന്ന കാഴ്ചയാണ് കാണുന്നതും, ഒപ്പം തന്നെ അസർബൈജാനും. അതേസമയം കണക്കുകൾ പ്രകാരം ഡൽഹി, മുംബൈ തുടങ്ങിയ മെട്രോ നഗരങ്ങളിൽ നിന്നുള്ള യാത്രക്കാരുടെ തുർക്കി യാത്രാപേക്ഷയിൽ അൻപത്തിമൂന്ന് ശതമാനം കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം ഇൻഡോർ, ജയ്പൂർ തുടങ്ങിയ നഗരങ്ങളിൽ നിന്നുള്ളവരുടെ എണ്ണത്തിൽ ഇരുപത് ശതമാനം കുറവ് വന്നു. ഇന്ത്യക്കൊപ്പം നിന്നുകൊണ്ട് തന്നെ ദേശീയ വികാരത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും തുർക്കിക്കും അസർബൈജാനുമുള്ള എല്ലാ വിപണന ശ്രമങ്ങളും തങ്ങൾ നിർത്തിവെച്ചതായാണ് അറ്റ്ലസിന്റെ സ്ഥാപകനും സിഇഒയുമായ മൊഹങ്ക് നഹ്ത വ്യക്തമാക്കിയിരിക്കുന്നത്. കുടുംബയാത്രകൾ ഉൾപ്പെടെയുള്ള ഗ്രൂപ്പ് വിസ അപേക്ഷകൾ ഏകദേശം നാൽപ്പത്തി ഒൻപത് ശതമാനം കുറഞ്ഞിരിക്കുകയാണ്. അതേസമയം സോളോ കപ്പിൾ വിസ അപേക്ഷയിൽ ഇരുപത്തിയേഴ് ശതമാനം കുറവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. തുർക്കിയിലേക്കുള്ള വിസയുടെ അപേക്ഷാ പ്രക്രിയ പകുതി വഴിയിൽ ഉപേക്ഷിച്ചതിൽ കൂടുതലും ഇരുപത്തിയഞ്ചിനും മുപ്പത്തിനാലിനും ഇടയിൽ പ്രായമുള്ള യാത്രക്കാരാണ് എന്നും അറ്റ്ലസ് ഡാറ്റ വെളിപ്പെടുത്തുന്നുണ്ട്. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷവും ഇരു രാജ്യങ്ങളും പാകിസ്ഥാന് പരസ്യമായി തന്നെ പിന്തുണ അറിയിച്ചതോടുകൂടി തന്നെയാണ് ഇന്ത്യയിൽ ഈ രാജ്യങ്ങളുടെ നിലപാടുകൾക്കെതിരെ ജനരോഷം ശക്തമാകാൻ കാരണം. വിനോദസഞ്ചാര മേഖലയിൽ അടക്കം തന്നെ ഇത് പ്രതിഫലിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം പറഞ്ഞു വരുമ്പോൾ മാൽദ്വീപിന് സമാനമായ അവസ്ഥ തന്നെയാണ് ഇപ്പോൾ തുർക്കിയും അസർബൈജാനും നേരിടുന്നത്. പണ്ട് മാൽദ്വീപ്സ് ഇന്ത്യയോട് കൊമ്പ് കോർക്കാൻ നിന്ന സമയങ്ങളിൽ അവസാനം മോദിയുടെ കാല് പിടിക്കേണ്ട ഗതികേടിലേക്ക് വന്നു. ഈ ഒരു രണ്ട് രാജ്യങ്ങളും ഇനി മോദിയുടെ കാൽക്കൽ വന്ന് വീഴേണ്ട ഗതികേടിലേക്ക് തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം യാത്രക്കാർ ഒന്നടങ്കമാണ് തുർക്കിയിലേക്കും അസർബൈജാനിലേക്കും പോകുന്നത് നിഷേധിച്ചിരിക്കുന്നത്. തുർക്കിയിലേക്കുള്ള ഇന്ത്യൻ യാത്രക്കാരുടെ എണ്ണത്തിൽ കാര്യമായ കുറവ് സംഭവിച്ചു. തുർക്കി, അസർബൈജാൻ ഉൽപ്പന്നങ്ങൾക്കും കമ്പനികൾക്കും സേവനങ്ങൾക്കും സർക്കാർ ബഹിഷ്കരണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതേസമയം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപെയാണ് ബോയ്ക്കോട്ട് തുർക്കി എന്ന ഒരു ക്യാമ്പയിൻ അടക്കം പുറത്തു വന്നത്. തുർക്കിയിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള ചരക്ക് സേവനങ്ങൾ വരുന്ന സ്വർണം മുതൽ ആപ്പിൾ വരെ ബഹിഷ്കരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. തുർക്കിയിൽ നിന്നും ഇന്ത്യയിലേക്ക് ഒരു വർഷം എത്തുന്നത് ഇരുന്നൂറ്റി എൺപത്തിനാല് കോടി ഡോളറിന്റെ ചരക്കുകളായിരുന്നു. പക്ഷേ തുർക്കിയും ഇന്ത്യയും തമ്മിലുള്ള ബിസിനസ് അത് ചുരുങ്ങി വരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ അത് മുന്നൂറ്റി എഴുപത്തിയെട്ട് കോടി ഡോളർ വരെ എത്തി നിന്ന സാഹചര്യത്തിൽ നിന്നും ഒറ്റയടിക്ക് താഴേക്ക് പോകുന്ന അവസ്ഥയാണ് കാണുന്നത്. മിനറൽ ഓയിൽ, സ്വർണം, മാർബിൾ, വെജിറ്റബിൾസ്, ആപ്പിൾ, സിമന്റ്, അതുപോലെ കെമിക്കലുകൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നവയാണ്. തുർക്കിയിൽ നിന്നുള്ള കമ്പനിയിൽ ഇന്ത്യയിൽ അടിസ്ഥാന സൗകര്യ വികസന രംഗത്തും എഞ്ചിനീയറിംഗ് രംഗത്തും വളരെ സജീവമാണ്. സ്വർണത്തിന്റെ കാര്യത്തിലാകട്ടെ തുർക്കി രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി എട്ട് ഷിപ്പിംഗ് ആണ് ഇന്ത്യയിലേക്ക് നടത്തിക്കൊണ്ടിരുന്നത്. ഏകദേശം പറയുകയാണെങ്കിൽ പതിനേഴ് ദശാംശം മുപ്പത് കോടി ഡോളറിന്റെ സ്വർണമാണ് തുർക്കിയിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തുന്നത്. തുർക്കിയിലെ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് സ്വർണ്ണ കയറ്റുമതിക്കാർ ഇന്ത്യയിലെ ഇരുന്നൂറ്റി രണ്ട് സ്വർണ്ണ ബിസിനസ്സുകാർക്ക് സ്വർണം നൽകി വരുന്നുണ്ട്. ഇരുപത്തിയഞ്ച് ശതമാനം വീതമാണ് തുർക്കിയിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തുന്ന സ്വർണ്ണ ഇറക്കുമതിയുടെ വർധനവെന്ന് പറയുന്നത്. ഒൻപത് ദശാംശം രണ്ട് എട്ട് കോടി ഡോളറിന്റെ ആപ്പിളാണ് തുർക്കിയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറക്കുമതി ചെയ്തത്. ഇപ്പോൾ തുർക്കിയിൽ നിന്നുള്ള ആപ്പിൾ ഇറക്കുമതി നിർത്തിവെച്ചുകൊണ്ട് പകരം ഹിമാചലിൽ നിന്നും ഇറാനിൽ നിന്നും ഇറക്കുമതി ചെയ്യുകയാണ് ഇന്ത്യ. അതുപോലെ പൂനെയിൽ പഴവിപണിയിൽ ഒരു സീസണിൽ മാത്രമാകട്ടെ തുർക്കി ആപ്പിളിന്റെ കച്ചവടം എന്ന് പറയുന്നത് ആയിരം കോടി രൂപ മുതൽ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ വരെ നടക്കാറുണ്ട്. തുർക്കി യാത്ര നിർത്തിവെച്ച് ഇന്ത്യക്കാർ എത്തുന്നതോടൊപ്പം തന്നെ മൂന്ന് ലക്ഷം ഇന്ത്യക്കാരാണ് ഒരു വർഷം തുർക്കിയിൽ എത്തുന്നത് എന്ന കണക്കുകളടക്കം പുറത്തു വന്നിരുന്നു. തുർക്കിയിലേക്കും അസർബൈജാനിലേക്കുമുള്ള ഇന്ത്യൻ ടൂറിസ്റ്റുകളുടെ എണ്ണമെന്ന് പറയുന്നത് അറുപത് ശതമാനത്തോളം കുറഞ്ഞിരിക്കുകയാണെന്നടക്കമുള്ള വാർത്തകൾ ഇതിനു മുൻപേ പുറത്തു വന്നതാണ്. എന്നാൽ ഈ രണ്ട് സ്ഥലങ്ങളിലെയും തുർക്കിയിലെയും അസർബൈജാനിലെയും കൂടെ ചേർത്തിട്ടാണ് ഇപ്പോൾ അറുപത് ശതമാനം എന്ന് പുറത്തു വന്നിരിക്കുന്നത്. Easy My Trip, Make My Trip, Clear Trip തുടങ്ങിയ കമ്പനികൾ ഇന്ത്യക്കാരുടെ തുർക്കിയിലേക്കുള്ള ബുക്കിംഗ് റദ്ദാക്കിയതടക്കം വാർത്തകൾ നമുക്ക് പുറത്തു വന്നതാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ. News desk Karma News.